രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിക്കും. തലമുറകളായി ഗാന്ധി കുടുംബത്തിൽ നിന്നുമുള്ളവർ റായ്ബറേലിയിൽ മത്സരിക്കുന്നുവെന്നും രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നതാണ് ഉചിതമെന്ന് പാർട്ടി വിലയിരുത്തിയതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു. ദുഃഖത്തോടെയാണ് വയനാട് രാജി നൽകാൻ തീരുമാനിക്കുന്നതെന്നും രാഹുലിന് വയനാട്ടിലെ ജനങ്ങളുടെ സ്നേഹം ലഭിച്ചുവെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ.സി. വേണുഗോപാൽ എന്നിവർ യോഗം ചേർന്ന ശേഷമാണ് രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന പ്രഖ്യാപനവും നേതാക്കൾ നടത്തി. യുപിയിൽ പ്രിയങ്ക മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുവെന്നും വയനാടിനെ ജീവിതകാലം മുഴുവൻ സ്മരിക്കുമെന്നും സ്നേഹത്തിന് ഹൃദയം കൊണ്ട് നന്ദി പറയുന്നുവെന്നും വയനാടിന് നൽകിയ ഉറപ്പുകൾ പാലിക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. റായ്ബറേലിയുമായുള്ളത് വർഷങ്ങളായുള്ള ബന്ധമാണെന്നും ദുഷ്കരമായ പോരാട്ടകാലത്ത് തനിക്കൊപ്പം വയനാട്ടുകാർ ഉറച്ചുനിന്നെന്നും തീരുമാനമെടുക്കുന്നത് വളരെ ദുഷ്കരമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
और वायनाड से इमोशनल कनेक्शन है। पिछले 5 सालों में मैं वायनाड का एमपी था और वायनाड के सब लोगों ने, हर पार्टी के लोगों ने प्यार दिया, तो उसके लिए मैं दिल से धन्यवाद करता हूं और पूरी जिंदगी उसको याद रखूंगा।
വയനാട്ടിലെ ജനങ്ങൾ പാർട്ടി വ്യത്യാസമില്ലാതെ തന്നെ സ്നേഹിച്ചുവെന്നും വയനാട്ടിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്തുമെന്നും രാഹുൽ പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ രണ്ട് ജനപ്രതിനിധികളുണ്ട്, ഞാനും പ്രിയങ്ക ഗാന്ധിയെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ അഭാവം തോന്നിക്കാത്ത വിധം പ്രവർത്തിക്കുമെന്നും എന്റെ വാതിലുകൾ വയനാട്ടിലെ ജനങ്ങൾക്കായി എന്നും തുറന്നുകിടക്കുമെന്നും പ്രിയങ്കയും പറഞ്ഞു. Amrita News, New Delhi.